അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം പതിവ് പോലെ ഫലസ്തീൻ ഇസ്രയേൽ വിഷയമാണ്. വീഡിയോന്മേലുള്ള കമന്റുകളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും പതിവ് പോലെ കമന്റ് ബോക്സിലൂടെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെട്ടവരെ കഷ്ടപ്പെടുത്തും എന്നൊരു ചൊല്ലുണ്ട്. അതായത് അള്ളാഹു ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക, അവരെയായിരിക്കും അള്ളാഹു ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുക, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുക. അതുകൊണ്ട് ലോക ചരിത്ര താളുകൾ മറിച്ചു നോക്കിയാൽ പോലും ഇന്ന് ഫലസ്തീനികൾ അനുഭവിക്കുന്ന രീതിയിലുള്ള ഒരു പരീക്ഷണം നേരിട്ട ഒരു ജനത ഒരു പക്ഷേ ലോക ഭൂപടത്തിൽ, ലോക ചരിത്ര താളുകളിൽ ഇന്നേ വരെ ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അത്രക്കും ഭീകരമായ പരീക്ഷണമാണ് അള്ളാഹുവിന്റെ പരീക്ഷണം ഫലസ്തീൻ ജനത അനുഭവിക്കുന്നത്, നേരിടുന്നത്. തീർച്ചയായും അവരെ കാത്തിരിക്കുന്നത് സ്വർഗം തന്നെയാണ്. അതുകൊണ്ട് പ്രിയ ഫലസ്തീനികളോട് ഞാൻ പറയുന്നത്, നിങ്ങളെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ജനതയാണ് നിങ്ങൾ. നിങ്ങൾ ഏറെ കഷ്ടപ്പെടുന്നു, ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടുകൾ. ഇത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയുന്നു, നിങ്ങൾ പൊരുതുക, പോരാടുക. സ്വന്തം പിറന്നു വീണ മണ്ണിനു വേണ്ടി, മാതൃരാജ്യത്തിനു വേണ്ടി നിങ്ങൾ പോരാടുക. നിങ്ങൾക്ക് അള്ളാഹു കാത്തുവച്ചിരിക്കുന്നത് സ്വർഗമാണ്. ഈ സ്വർഗം നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോരാടുക മരണം വരെ. ഒരുപക്ഷെ നിങ്ങളെ കൊല്ലാൻ അവർക്ക് സാധിച്ചേക്കാം, പക്ഷേ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന മെസ്സേജ് നിങ്ങളിൽ നിന്നുണ്ടാകണം. അതുകൊണ്ട് പൊരുതുക തന്നെ ചെയ്യുക. അങ്ങകലെ എവിടെയോ ഒരു ഭക്ഷണവാഹനം എത്തിയിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ കയ്യിൽ കിട്ടിയ ഒരു പാത്രമെടുത്തുകൊണ്ട് ഒരു കൊച്ചുകുട്ടി ഓടുകയാണ്, ഭക്ഷണം വാങ്ങാൻ ഓടുകയാണ്. ഓട്ടത്തിനിടയിൽ ഭക്ഷണം വാങ്ങി വരുന്ന മറ്റൊരു കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിയുടെ പാത്രത്തിലേക്ക് ഒന്ന് എത്തി നോക്കിക്കൊണ്ട് വീണ്ടും ഓടുകയാണ്. തൊട്ടുകിടക്കുന്ന അയൽക്കാർ, തൊട്ടുകിടക്കുന്ന അയൽ അറബ് രാജ്യങ്ങൾ, Saudi Arabia, Qatar, Kuwait, Oman, Bahrain എന്നീ രാജ്യങ്ങൾ അത്യാഡംബരത്തിലും ആർഭാടത്തിലുമൊക്കെ ജീവിക്കുമ്പോൾ തൊട്ട അയൽവാസി, സ്വന്തം ചോര, സ്വന്തം സഹോദരങ്ങൾ സമാനതകളില്ലാത്ത കഷ്ടതയിൽ കിടന്ന് നീന്തുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഈ അയൽ രാജ്യങ്ങൾ അത്യാഡംബരത്തിൽ ജീവിക്കുന്നത്. സ്വന്തം സഹോദരങ്ങൾ കിടക്കാൻ ഒരു ഇടമില്ലാതെ, ഉടുക്കാൻ ഒരു വസ്ത്രമില്ലാതെ, സ്ത്രീകളാകട്ടെ അവരുടെ മലമൂത്ര വിസർജനം നടത്താൻ ഒരു ഇടമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അയൽ രാജ്യത്ത് കിടക്കുന്ന അറബികൾ ആഡംബരത്തിൽ മുങ്ങിക്കുളിക്കുകയാണ്. എങ്ങനെയാണ് ആഡംബരം പൊതുജനങ്ങളെ, ലോകത്തെമ്പാടുമുള്ള ജനങ്ങളെ ആഡംബരത്തിൽ എങ്ങനെ ഒക്കെയാണ് ജീവിച്ച് കാണിക്കേണ്ടത് എന്നുള്ള മത്സരത്തിലാണ്. ഫലസ്തീനികൾ കഷ്ടപ്പെടുമ്പോൾ അവർ അമേരിക്കയുമായുള്ള ചങ്ങാത്തവും ബന്ധവും ദൃഢതയും ഒക്കെ ഊട്ടിയുറപ്പിക്കുന്ന തിരക്കിലാണ്. ഈ ഫലസ്തീനികൾക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരു കൈ സഹായം പോലും കൊടുക്കുന്നില്ല. അമേരിക്കക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നതാണ് ഏറ്റവും വലിയ അവരുടെ വിഷയം, പ്രശ്നം. അമേരിക്കക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് എന്നൊരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ അമേരിക്കക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സദ്ദാം ഹുസൈനെ ഓർമ്മയുണ്ടോ? കേണൽ മുഅമ്മർ ഗദ്ദാഫിയെ ഓർമ്മയുണ്ടോ? ഇവരുടെ അനുഭവമായിരിക്കും ബാക്കിയുള്ള ഇന്നത്തെ അറബ് ലോകത്തെ രാജാക്കന്മാർക്ക്. അവിടെ ജനാധിപത്യം വേണമെന്നും രാജഭരണം തുടച്ചു നീക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഫ്ഗാനിൽ അധിനിവേശം നടത്തിയതുപോലെ ഓരോ അറബ് രാജ്യത്തെയും ഉന്നം വെച്ചിരിക്കുകയാണ് അമേരിക്കയും സഖ്യകക്ഷികളും. അമേരിക്കയേക്കാൾ തീവ്രത അറബികളോട് കാണിക്കുന്ന മറ്റൊരു രാജ്യമുണ്ട്. അതും ഒരു ഇസ്ലാമിക് സ്റ്റേറ്റാണ്, മുസ്ലിം രാജ്യമാണ്, തുർക്കി എന്ന് പറയും. എർദോഗാൻ എന്നു പേരുള്ള ഭരണാധികാരി ജൂതനേക്കാൾ വലിയൊരു ഭീകരനാണ്. ജൂതനെ എങ്ങനെ ഈ ഫലസ്തീനികളെ കൊന്നെടുക്കണം എന്ന് ഉപദേശിച്ചു കൊടുക്കുന്നവനാണ് എർദോഗാൻ. ഫലസ്തീനികളോട് കൂടുതൽ മമത അയൽ രാജ്യത്തെ അറബ് രാജാക്കന്മാർ കാണിച്ചാൽ ഈ അറബ് രാജാക്കന്മാർക്കറിയാം അവർക്കുള്ള അമേരിക്കൻ സഖ്യകക്ഷികളുടെ ശിക്ഷ വരാൻ പോകുന്നത് ആജീവനാന്തം ജയിൽ ശിക്ഷ, അതല്ല എങ്കിൽ ഒറ്റയടിക്ക് കൊന്നുകളയുക. ഇതൊക്കെ ഉണ്ടാകുമെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ അറബ് രാജാക്കന്മാർക്ക് അറിയാം. അതുകൊണ്ട് അമേരിക്കക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും അവർ ചെയ്യില്ല എന്നുറപ്പാണ്. പക്ഷേ എന്ത് ചെയ്യാം? വിധേയരാവുക, വിധേയരാവുക, വിനീത വിധേയരാവുക. വിധേയരായില്ല എങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറബ് രാഷ്ട്ര നേതാക്കൾക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം. അറബികളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. സ്വർഗം ഭൂമിയിൽ ഇറക്കി വച്ചതുപോലെയാണ് അവരുടെ കൊട്ടാരങ്ങളും അവരുടെ രാജ്യത്തിന്റെ പ്രധാന നഗരങ്ങളെല്ലാം ഒരുക്കി വച്ചിരിക്കുന്നത്. ഇതെല്ലാം നാലോ അഞ്ചോ ബോംബും തീരും എല്ലാ ആഡംബരത്വവും. ഇത് വളരെ വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അറബികൾ പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കുന്നത്. എൻ്റെ ഒരു ഊഹം, ഒരു പക്ഷേ ഉറപ്പാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പക്ഷേ എന്നാണ് പറയുന്നത്.
അറബികളെ ഉദ്ദേശിച്ചാകാം അള്ളാഹു നരകം എന്നൊരു ലോകം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലെ വളരെ നൈമിഷികമായ ജീവിതത്തിന് ശേഷം ആ വിശാലമായ നരകത്തിലേക്കായിരിക്കാം ഒരു പക്ഷേ ഇവരുടെ പ്രവേശനം. അപ്പോൾ അറബികൾ നരകം ലഭിക്കാൻ വേണ്ടി പരസ്പരം മത്സരിക്കുകയാണ്. ഇങ്ങനെ മത്സരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവർക്ക് വളരെ ഫ്രീ ആയി അള്ളാഹു ഈ നരകം സമ്മാനിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട എന്നാണ് എൻ്റെ ഊഹവും വിശ്വാസവും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.